Mohanlal എന്ന നടനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സഹോദരൻ പറഞ്ഞ കാര്യങ്ങൾ അടുത്തിടെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം വൈറലായിരുന്നു. എന്നാൽ വീണ്ടും കുറെ വെളിപ്പെടുത്തലുകളുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ mohanlal ഇന്റെ പിതൃ സഹോദരന്റെ മകനായ Biju gopinathan എന്ന വ്യക്തി. വളരെ മോശപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം mohanlal ഇനെ കുറിച്ച് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ mohanlal എന്ന വ്യക്തിക്ക് ഞങ്ങളുടെ കുടുംബവുമായി ഒരടുപ്പവുമില്ല. കുടുംബത്തിലുള്ള ആരെയും അദ്ദേഹം സഹായിക്കുകയുമില്ല. 10-15 വർഷം മുൻപ് എനിക്ക് 2 ലക്ഷം രൂപയുടെ അത്യാവശ്യം വന്നു. അങ്ങനെ വിളിച്ചപ്പോൾ ലൊക്കേഷൻ ചെല്ലാനാണ് പറഞ്ഞത്. അങ്ങനെ ചെന്നപ്പോൾ ആന്റണിയാണ് കാശ് തന്നത്. അതുപോലെ 40,000 രൂപ ചേച്ചിയും ഒരിക്കൽ തന്നിട്ടുണ്ട്. അതല്ലാതെ ഒരു സഹായം തരികയോ എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ പുറത്തൊക്കെ വലിയ വർത്തമാനമാണ് പറഞ്ഞു നടക്കുന്നത്. ഞാൻ എല്ലാവരെയും സഹായിക്കുന്നുണ്ടെന്നും എല്ലാവരോടും വലിയ കാര്യമാണ് എന്നൊക്കെയാണ് പറഞ്ഞു നടക്കാറുള്ളത്. സത്യം പറഞ്ഞാൽ പുള്ളിയുടെ ആസ്തി വെച്ച് നോക്കുമ്പോൾ എനിക്ക് തന്നത് കടലിലെ ഒരു തുള്ളി വെള്ളമാണെന്ന് പറയാം എന്നാണ് ഇപ്പോൾ ഗോപിനാഥൻ പറയുന്നത്. പക്ഷേ Biju gopinathanന്റെ ഈ ഒരു അഭിമുഖം പുറത്തു വന്നതോടുകൂടി ഒരുപാട് പേർ രൂക്ഷ വിമർശനവുമായി എത്തുന്നു. അതായത് ഒരാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് വെറുതെ നിങ്ങളെപ്പോലത്തെ വ്യക്തികൾക്ക് ചുമ്മാ തരണം, അല്ലെങ്കിൽ തന്നില്ലെങ്കിൽ ലാലേട്ടൻ ഒന്നും ചെയ്തില്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കും. എന്തെങ്കിലും ആവശ്യത്തിനോ പണത്തിനോ വേണ്ടി മാത്രമാണ് നിങ്ങളപ്പോൾ mohanlal എന്ന് പറഞ്ഞ വ്യക്തിയെ കാണാൻ പോകുന്നതെന്നും അദ്ദേഹം അന്ന് തന്ന 2.5 ലക്ഷം രൂപ കൊടുത്തിട്ടാണോ ഈ വാചകം അടിക്കുന്നത് എന്ന തരത്തിലാണ് ഒരുപാട് പേർ കമന്റിലൂടെ വരുന്നത്. ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾ ഒരു ജോലിക്കും പോവാതെ ലാലേട്ടൻ മാസം മാസം കുറച്ച് പൈസ തന്നാൽ ലാലേട്ടൻ നല്ലത്, ഇല്ലെങ്കിൽ മോശം എന്നാണ് നിങ്ങളുടെ ചിന്താഗതി എന്നുള്ള രീതിയിലാണ് കമന്റുകൾ മുഴുവൻ.